ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിന്മേലുള്ള അമേരിക്കയുടെ ഉപരോധം ലഘൂകരിച്ചതിന് പിന്നാലെ വെനസ്വേലയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി 3 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിലെ ഭീമന്മാരായ റിലയൻസ് ഇൻഡസ്ട്രീസ് വെനസ്വേലയിൽ നിന്ന് ഡിസംബർ, ജനുവരി മാസങ്ങളിൽ എണ്ണ ലോഡ് ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്ത 3 ടാങ്കറുകൾ ബുക്ക് ചെയ്തിരുന്നു. വെനസ്വേലൻ ക്രൂഡ് ഓയിൽ അടുത്ത മാസം മുതൽ ഇന്ത്യയിലേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് അറിയുന്നത്. 3 വർഷത്തിന് ശേഷമാണ് വില കുറഞ്ഞ വെനസ്വേലൻ ക്രൂഡ് ഓയിൽ വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ വരവ് കുറഞ്ഞ സാഹചര്യത്തിൽ കൂടുതൽ ലാഭകരമായ വെനസ്വേലൻ ക്രൂഡിലേക്ക് മാറാനുള്ള താൽപര്യം ഇന്ത്യൻ കമ്പനികൾ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ america രാജ്യത്തിനെതിരായ ഉപരോധം ലഘൂകരിച്ചതോടെ വെനസ്വേലൻ ക്രൂഡ് ഓയിൽ ബാരലിന് ഏകദേശം $810 വരെ കിഴിവോടെ വാങ്ങാമെന്നതാണ് ശ്രദ്ധേയം. ഒക്ടോബറിൽ വെനസ്വേലയുടെ എണ്ണ മേഖലയ്ക്കെതിരായ ഉപരോധം വാഷിംഗ്ടൺ ലഘൂകരിച്ചതിന് പിന്നാലെയാണ് 6 മാസത്തേക്ക് പരിധികളില്ലാതെ എണ്ണ കയറ്റുമതി അനുവദിച്ചത്. 2019-ൽ US ഉപരോധം ഏർപ്പെടുത്തുന്നതിന് മുൻപ് വെനസ്വേലൻ ക്രൂഡിന്റെ സ്ഥിരം വാങ്ങുന്നയാളായിരുന്നു ഇന്ത്യ. പ്രത്യേകിച്ച് RILും നയാര എനർജിയും. എണ്ണ ഇറക്കുമതി പുനരാരംഭിക്കുന്നതിന് വിപണിയുടെ ചലനാത്മകതയിൽ കാര്യമായ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. കാരണം വെനസ്വേല അവരുടെ പ്രമുഖ ചൈനീസ് ഉപഭോക്താക്കൾക്ക് അപ്പുറത്ത് ഉപഭോക്തൃ അടിത്തറയെ വൈവിധ്യവൽക്കരിക്കുന്നതിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. വെനസ്വേലൻ ക്രൂഡ് ഓയിൽ അടുത്ത മാസം മുതൽ ഇന്ത്യയിലേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് അറിയുന്നത്. 3 വർഷത്തിന് ശേഷമാണ് വില കുറഞ്ഞ വെനസ്വേലൻ ക്രൂഡ് ഓയിൽ വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുന്നത്. രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ സുരക്ഷിതമാക്കാൻ ഇന്ത്യ തങ്ങളുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കുക മാത്രമല്ല, വെനസ്വേല പോലുള്ള പഴയ വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി പുനരാരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു വരികയായിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താവായ ഇന്ത്യ അവരുടെ ആവശ്യകതയുടെ 87%-ലധികം ഇറക്കുമതി ചെയ്യുകയാണ്. ക്രൂഡ് ഇറക്കുമതി ചെയ്യുമ്പോൾ ഇന്ത്യൻ റിഫൈനർമാർക്ക് വാണിജ്യപരമായ പരിഗണനകൾ മാത്രമാണുള്ളത്. 2020-ൽ US ഉപരോധം നിലവിൽ വരുന്നതിന് മുൻപ് വെനസ്വേല ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ വിതരണക്കാരിൽ ഒരാളായിരുന്നു. 2012-ൽ ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായും വെനസ്വേല മാറിയിരുന്നു. ഇന്ത്യയുടെ പുതിയ റിഫൈനറികൾ വില കുറഞ്ഞ വെനസ്വേലൻ ക്രൂഡ് സംസ്കരിക്കുന്നതിനായി ക്രമീകരിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ഇറക്കുമതികൾ പ്രതീക്ഷിക്കാമെന്നാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. നേരത്തെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ജാംനഗർ പ്ലാന്റുകളും എസ്സാറും വെനസ്വേലൻ ക്രൂഡിന്റെ രണ്ട് പ്രധാന വാങ്ങലുകാരായിരുന്നു. പിന്നീട് ചില സർക്കാർ റിഫൈനർമാർ വെനസ്വേലൻ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ PDVSUമായി ദീർഘകാല ക്രൂഡ് വിതരണ കരാറുകളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. 2017 ജൂലൈ 31-ന് ലോക്സഭയിൽ സമർപ്പിച്ച കണക്കുകൾ പ്രകാരം വെനസ്വേലയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 2014-15-ൽ 11,729.89 ബില്യൺ ഡോളറായിരുന്നു. US ഉപരോധം കാരണം വെനസ്വേലയിൽ നിന്നുള്ള ഇറക്കുമതി 2019-20 20-ൽ 6.05 ബില്യൺ ഡോളറിൽ നിന്ന് 2020-21-ൽ 714 മില്യൺ ഡോളറായി കുറഞ്ഞു. 2021-22, 2022-23 വർഷങ്ങളിൽ ഇത് യഥാക്രമം 334 മില്യൺ ഡോളറായും 178 മില്യൺ ഡോളറായും ഇടിഞ്ഞു. crude oil കൂടാതെ ഇന്ത്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് നിന്ന് ഡൈ ഇന്റർമീഡിയറ്റും ഇരുമ്പ്, ചെമ്പ്, ലെഡ് എന്നിവയും ഇറക്കുമതി ചെയ്യാറുണ്ട്. ഇന്ത്യയുടെ പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും റിഫൈനർമാർ വെനസ്വേലയുമായി ദീർഘകാല വലിയ അളവിലുള്ള കരാറുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ചിലരുടെ crude oil ഉടൻ തന്നെ രാജ്യത്തേക്ക് വരികയും ചെയ്യും. വലിയ കിഴിവുകൾ കാരണം റഷ്യൻ ക്രൂഡിനെ അപേക്ഷിച്ച് റിഫൈനർമാർ വെനസ്വേലൻ ക്രൂഡിന് മുൻഗണന നൽകുന്നു. 2023-ൽ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഇറക്കുമതിയുടെ 35% റഷ്യയായിരുന്നു സംഭാവന ചെയ്തത്. News desk, Kerala Kaumudi.